Hi everyone, welcome back. ഇന്ന് നമ്മുടെ എംബ്രോയ്ഡറി മെഷീനായ usha janome Allure ഡീലക്സിൻ്റെ മെഷീൻ വെച്ചിട്ട് നമ്മൾ ഒരു umberlla ഡ്രസ്സിൻ്റെ താഴ്ഭാഗം സ്റ്റിച്ച് ചെയ്തെടുക്കുന്ന വീഡിയോ ആണ് ചെയ്യാൻ പോണത് കേട്ടോ. അത് ഞാൻ ഉപയോഗിക്കുന്ന ഫൂട്ട് ഇതാ ഈ ഒരു ഫൂട്ടാണ്. ഈ ഫൂട്ട് നമുക്കൊന്ന് മെഷീൻമേത്ത് മാറ്റി കൊടുക്കണം. സിമ്പിളാണ് മാറ്റാൻ. അതിൻ്റെ ബാക്കിലൊരു പിന്നുണ്ട്. ആ പിന്ന് നമ്മളൊന്ന് ജസ്റ്റ് ഒന്ന് അമർത്തി കൊടുത്താൽ അതുമ്മ ഓൾറെഡി ഉള്ള ഫൂട്ട് മാറും. എന്നിട്ട് നമുക്കിത് വെച്ച് കൊടുത്തിട്ട് ചെയ്തെടുക്കാം കേട്ടോ. അതിന് ശേഷം നമുക്കിതിൻ്റെ സ്റ്റിച്ച് മാറ്റി കൊടുക്കുക, എന്നുള്ള ഇതിലേക്ക് ഇട്ട് കൊടുക്കുക. അതുപോലെ തന്നെ ലെങ്ത്ത് എത്രയാണ് നമുക്ക് ആവശ്യമെന്നുണ്ടെങ്കിൽ അത് സെലക്ട് ചെയ്ത് കൊടുക്കുക. ടെൻഷൻ അഞ്ചിലാണ് ഇട്ടിട്ടുള്ളത് കേട്ടോ. ഇത് നമ്മളൊരു umberlla ഫ്രോക്കാണ് ചെയ്യുന്നത്. അപ്പോൾ അതിൻ്റെ താഴ്ഭാഗം നമ്മൾ സാധാരണയായിട്ട് അടിച്ചു കൊടുക്കാറ് മടക്കിയിട്ട് അടിച്ചു കൊടുത്താൽ ചിലപ്പോൾ ഇങ്ങനെ ചുരുണ്ട് ചുരുണ്ട് നിൽക്കൂലേ. അപ്പോൾ അത് ഒഴിവാക്കാൻ വേണ്ടിയിട്ട് നമുക്ക് ചെയ്യാൻ പറ്റിയിട്ടുള്ള നല്ലൊരു സ്റ്റിച്ചിങ് ആണിത് കേട്ടോ. ഇൻ്റർലോക്കാണ്. ഇതിൻ്റെ ഈര വെച്ച് ചെയ്യണ ഓൾറെഡി ഞാൻ വീഡിയോ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. ഇത് ഈരല്ലാണ്ട് നമ്മൾ ചെയ്തെടുക്കണതാണ് കേട്ടോ. കണ്ട, ഇതുപോലെ നല്ല ഉരുട്ടി ചെയ്യാൻ പറ്റും. ഇത് നമുക്ക് ആ മെറ്റീരിയലിൻ്റെ തറ്റ ഭാഗം ഉണ്ടല്ലോ, അത് നമ്മൾ ജസ്റ്റ് ഒന്നിങ്ങനെ ചുരുട്ടി ചുരുട്ടി കൊടുത്താൽ ആ ഫൂട്ടിൻ്റെ ഉള്ളിൽ കൂടെ അങ്ങനെ സ്റ്റിച്ച് ചെയ്തിട്ട് വരിക ചെയ്യുക ചെയ്യുക നല്ല വൃത്തിയിൽ കിട്ടും കേട്ടോ. കണ്ട, അത് ഇട്ട് കഴിയുമ്പോഴും നല്ല ഭംഗിയുണ്ടായിരിക്കും. സാധാരണ നമ്മൾ ആദ്യം ഒരു മടക്കടിക്കും, അതിന് ശേഷം ഫുള്ള് റൗണ്ട് ചെയ്തിട്ട് വന്നിട്ട് പിന്നെയും രണ്ടാമത് സ്റ്റിച്ച് ചെയ്തെടുക്കുകയാണ് ചെയ്യുക. അതിനൊരുപാട് സമയം പോവും. പകരം നമ്മൾ ഇതുപോലെ ചെയ്യുകയാണെങ്കിൽ നമുക്കധികം സമയം ഉണ്ടാവില്ല, വേഗം നമ്മുടെ പണി ചെയ്യ കഴിയുകയും ചെയ്യും കേട്ടോ. അപ്പോൾ ഞാൻ ലൈനിങ്ങും അതുപോലെ തന്നെ മെയിൻ ക്ലോത്തും ഒക്കെ umberlla തന്നെയാണ് കട്ട് ചെയ്തിട്ടുള്ളത്. അപ്പോൾ രണ്ടിൻ്റെ താഴ്ഭാഗം നമ്മൾ ഇതുപോലെ തന്നെ ഇൻ്റർലോക്ക് ചെയ്തെടുക്കുകയാണ് ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ ഈര വെച്ചിട്ടുള്ളത് കണ്ടവരുണ്ടാവും. അപ്പോൾ അത് കാണാത്തവരുണ്ടെങ്കിൽ ഒന്ന് കാണുക, നമ്മുടെ ചാനലിൽ കയറിയാൽ കാണാൻ പറ്റും. ഇത് ഈരൊന്നും ഉപയോഗിക്കാതെ നമ്മൾ ഇൻ്റർലോക്ക് ചെയ്തെടുക്കുന്നതാണ് കേട്ടോ. അപ്പോൾ എൻ്റെ വീഡിയോ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. നിങ്ങൾക്ക് വീഡിയോസ് ഇഷ്ടപ്പെടുകയാണെങ്കിൽ സപ്പോർട്ട് ചെയ്യാനും അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളൊക്കെ കമൻറ്റായിട്ട് രേഖപ്പെടുത്താനും മറക്കരുത് കേട്ടോ. ഞാനിടുന്ന ഓരോ വീഡിയോസും നിങ്ങളുടെ സപ്പോർട്ട് പ്രതീക്ഷിച്ചുകൊണ്ടാണ് നമ്മൾ ചെയ്യുന്നത്. അപ്പോൾ നിങ്ങൾ സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. ഞാൻ എൻ്റെ ചാനലിൽ സ്റ്റിച്ചിങ് ബേസ്ഡ് ആയിട്ടുള്ളതും അതുപോലെ തന്നെ ക്രാഫ്റ്റ്, കുഞ്ഞു കുഞ്ഞു ആക്സസറീസ് മേക്കിംഗ് ഒക്കെയാണ് ഞാൻ എൻ്റെ ചാനലിൽ അപ്ലോഡ് ചെയ്യുന്നത്. അപ്പോൾ അതൊക്കെ ഇഷ്ടപ്പെടുന്ന കൂട്ടുകാർ നിങ്ങൾക്കുണ്ടെങ്കിൽ എൻ്റെ ചാനലിൻ്റെ ലിങ്ക് ഒന്ന് അവർക്ക് ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കരുത്. അപ്പോൾ നമ്മളിതാ ഇതുപോലെ സ്റ്റിച്ച് ചെയ്തെടുക്കുന്നുണ്ട്. കണ്ടോ, വീഡിയോയിൽ ഞാൻ കാണിക്കുന്നുണ്ട്, ഇടയ്ക്ക് നല്ല നീറ്റായിട്ട് കിട്ടിയിട്ടുണ്ട്. അതുപോലെ നമ്മളെല്ലാ ഭാഗവും ഒന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കുക.
ഞാനധികം കസ്റ്റമൈസ് ചെയ്തിട്ടുള്ള ഡ്രസ്സുകളാണ് ചെയ്ത് കൊടുക്കുന്നത്. അപ്പോൾ അതൊക്കെ അങ്ങനെ കസ്റ്റമൈസ് ചെയ്തിട്ട് നിങ്ങൾക്ക് വല്ല ഡ്രസ്സും ചെയ്യേണ്ടതായിട്ടുണ്ടെങ്കിൽ എൻ്റെ ഈ സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിൽ നിങ്ങൾക്ക് കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. ഞാൻ ഡീറ്റെയിൽസ് പറഞ്ഞു തരുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ നമുക്കിതൊന്ന് ഫുള്ളായിട്ട് ചെയ്തെടുക്കാം. അതിന് ശേഷം നമുക്ക് ഇതിൻ്റെ ഫൈനൽ ഡ്രസ്സിൻ്റെ വീഡിയോ ഞാൻ കാണിക്കുന്നുണ്ട്. നമുക്കതിൻ്റെ ഫൈനൽ ലുക്ക് എങ്ങനെയുണ്ടെന്ന് നോക്കാം കേട്ടോ. എന്നിട്ട് നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ ഇതാണ് നമ്മുടെ ഡ്രസ്സിൻ്റെ ഫൈനൽ ലുക്ക്. വീനെക്കാണ് കൊടുത്തിട്ടുള്ളത്. പിന്നെ ചെസ്റ്റിൽ പോട്ട്ലി പട്ടും കൊടുത്തിട്ടുണ്ട്. സ്ലീവ് പഫ് സ്ലീവായിട്ട് ബലൂൺ സ്ലീവും മിക്സ് ആക്കിയിട്ടാണ് നമ്മൾ കൊടുത്തിട്ടുള്ളത്. കണ്ട താഴ്ഭാഗം ഫുൾ അമ്പർലയാണ്. ഇതിൻ്റെ താഴ്ഭാഗം നമ്മൾ ഇൻ്റർലോക്ക് ചെയ്തെടുത്തേക്കാണ് കേട്ടോ. അപ്പോൾ സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. അടുത്തൊരു വീഡിയോ ആയിട്ട് കാണുന്നതായിരിക്കും. Thank you, by.